ഹലോ കൂട്ടുകാരെ, ഇന്ന് ഓസ്ട്രേലിയയിലെ കുട്ടികൾ സ്വിമ്മിംഗ് പൂളിൽ കളിക്കുന്ന കാണാവേ. കണ്ട, സ്വിമ്മിംഗ് പൂളിൽ ഓസ്ട്രേലിയയിലെ കുട്ടികൾ കളിക്കുന്നു. എല്ലാവരും കിടന്നുകൊണ്ട് ഇരുന്നുകൊണ്ടും ഒക്കെ കളിക്കുന്നു. ഇത് മഴവില്ല് പോലത്തെ സ്വിമ്മിംഗ് പൂൾ. അവിടെ എറിക്കുമോന് തന്നെ ഒരു സ്വിമ്മിംഗ് പൂളിൽ കളിക്കുന്ന ഈ പിള്ളേരുടെ കൂടെ വിടാൻ പറ്റിയാൽ അവൻ പ്രായക്കുറവാണേ. അപ്പോൾ അവൻ ആ സ്വിമ്മിംഗ് പൂളിൽ വീഴുന്നു. കളിച്ച് കളിച്ച് വീഴുന്ന കാണാവേ. എറിക്ക് മുത്തിന് പ്രായക്കുറവാണ്, അതുകൊണ്ട് അവൻ ഒറ്റയ്ക്കാണ് കളിക്കുന്നത്. ദേ കളിച്ച് കളിച്ച് വീഴും. വലിയ സന്തോഷമാണ് സ്വിമ്മിംഗ് പൂളിൽ കളിക്കാൻ. തൊപ്പി കാരണം മുഖം പോലും കാണത്തില്ല. ദേ കളിച്ച് കളിച്ച് വീഴുന്നു. അയ്യോ, മുത്ത് വീണു. ഇവൻ തീരെ കുഞ്ഞായതുകൊണ്ട് വേറെ ഒറ്റയ്ക്ക് വിട്ടേക്കുവാണ് സ്വിമ്മിങ് പൂളിലേ. മറ്റു പിള്ളേർ വലിയ പിള്ളേരാണ് ഇച്ചിരൂടെ.